JAI MATHA. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ. കുറൂരമ്മയ്ക്ക് നല്ലോണം വയസ്സായി തുടങ്ങി. കുറൂരമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന ലക്ഷ്മി എന്ന് പറഞ്ഞ ആ ബാല്യക്കാരി മരിച്ചു. അവരുടെ മകൻ മാധവൻ കല്യാണമൊക്കെ കഴിച്ച് ജോലിയൊക്കെ ആയിട്ട് കുറച്ച് അകലെയാണ്. കുറൂരമ്മയ്ക്കിപ്പോൾ സഹായത്തിന് ഒരു കാര്യസ്ഥനുണ്ട് പുറത്ത്, പുറം പണിക്കൊക്കെ. പറമ്പൊക്കെ നന്നായിട്ട് നോക്കും. അങ്ങനെ കുറച്ച് വരുമാനമുണ്ട് പറമ്പെന്ന്, അത്രയേ ഉള്ളൂ. എന്നാലും കുറൂരമ്മയ്ക്ക് ഒരു സങ്കടവുമില്ല. കാരണം കുറൂരമ്മയുടെ കൂടെ എപ്പോഴും ആ ഉണ്ണിക്കണ്ണനുണ്ട്. കുറൂരമ്മയ്ക്ക് കുറൂരമ്മയുടെ ഉണ്ണിക്കണ്ണന് വല്ലതും കൊടുത്തിട്ട് അതിൻ്റെ ബാക്കി എന്താണെന്ന് വെച്ചാൽ കുറൂരമ്മ കഴിക്കും. പിന്നെ പുറത്ത് വന്ന് കളിക്കണ കുട്ടികൾക്കൊക്കെ പറമ്പിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഴമോ മാങ്ങയോ ചക്കയോ എന്താ ഉള്ളത് വെച്ചാൽ ഒക്കെ കൊടുക്കും. ഇല്ലത്തുള്ളത് എന്താണെന്ന് വെച്ചാൽ ആ പായസം, ഉണ്ണിക്കണ്ണനെ നേദിച്ച പായസം ഒക്കെ ആ കുട്ടികൾക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുക്കും. അങ്ങനെ അങ്ങനെ കഴിഞ്ഞു ദിവസങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പുറത്തുനിന്നൊരു ശബ്ദം, ഇവിടെ ആരും ഇല്ലേ, എനിക്ക് കുറച്ച് വെള്ളം വേണല്ലോ. ആരാണാവോ ഈ ഉമ്മർത്ത് വന്നിട്ട് ഇപ്പോൾ വെള്ളം ചോദിക്കണേ? ഞാൻ എങ്ങനെയാ അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് പോവുക? അപ്പം ആ കാലത്ത് അന്തർജനങ്ങൾ ഒരിക്കലും നമ്പൂതിരിമാരുടെ മുമ്പിലേക്ക് പോവില്ല, അങ്ങനത്തെ ഒരു കാലമാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് കുറച്ച് വെള്ളം കൊടുക്കാൻ ഒരു ഉണ്ണി ഇല്ലാണ്ട് ആയില്ലോ എനിക്ക് എന്നൊരു സങ്കടം മനസ്സിൽ ഈ തോന്നിയോ സംശയം. അപ്പോഴേക്കും അതാ ഉമ്മർത്ത് കൂടി ഒരു ഉണ്ണി ഓടി വരുന്നു. എവിടത്തെയാന്നറിയില്ല, നല്ല മിട്ടു മിട്ടുമിട്ടുക്കനായിട്ടുള്ളൊരു ഉണ്ണി, ഒരു അഞ്ചാറ് വയസ്സ് പ്രായമായിട്ടുണ്ടാവും. വേഗം അങ്ങോട്ട് അടുക്കളയിലേക്ക് പോയി ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ട്, കാല് കഴുകിക്കോളൂ, ഞാൻ എന്താ വെള്ളം അപ്പം എടുത്തു കൊണ്ട് തരാം എന്നും പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് ഓ തിരിച്ച് ഓടി. എന്നിട്ടൊരു ഒരു മൊന്തയിൽ കുറച്ച് വെള്ളവും ഒരു ഗ്ലാസും കൂടി വേഗം കൊണ്ട് കൊടുത്തു. നല്ല വെള്ളാ, കിണറ്റിൽ നിന്ന് ഇപ്പം കോരിയതാ, നല്ല തണുപ്പുണ്ട്, കുടിച്ചോളൂ, ക്ഷീണമൊക്കെ മാറൂട്ടോ, എല്ലാം ലോക്യം ഉണ്ണിക്ക്. അങ്ങനെ അത് കൊടുത്തു. അദ്ദേഹം ആ വെള്ളമൊക്കെ കുടിച്ചു. ഇനി ഞാൻ പോവുക കേട്ടോ, സന്തോഷമായി, എനിക്ക് ദാഹിച്ചിട്ട് കയറിയതാ ഞാൻ. അപ്പോൾ ഉണ്ണി പറഞ്ഞു, അയ്യോ ഈ നേരത്ത് വന്നിട്ട് ഊണ് കഴിക്കാതെ പോവുകയെ, എൻ്റെ അമ്മയ്ക്ക് വലിയ സങ്കടാവൂട്ടോ, അത് പറ്റില്ല, ഊണ് കഴിച്ചിട്ടേ പോവാൻ പറ്റുള്ളൂ, ഉച്ചയായില്ലേ സമയം, അങ്ങ് പോയി കുളിച്ചിട്ട് വരൂ, ഇതാ ഒക്കെ തയ്യാറാക്കി വെക്കാം ഇവിടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഊണ് കഴിക്കാൻ വയ്യ ഉണ്ണി, വിശപ്പൊന്നുമില്ല.
അപ്പം ഉണ്ണി പറഞ്ഞു, അതൊന്നും പറ്റില്ല, എൻ്റെ അമ്മ അതാ നേദ്യച്ചോറൊക്കെ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ കഴിച്ചിട്ടല്ലാതെ ഇവിടുന്ന് പോവാൻ പറ്റില്ല, എൻ്റെ അമ്മയ്ക്ക് ശാപം ഉണ്ടാവും അല്ലെങ്കിൽ, അതൊന്നും പറ്റില്ല. ഉണ്ണി വലിയ നിഷ്കർഷയിലാ കാര്യങ്ങളൊക്കെ. എന്തായാലും അദ്ദേഹം വിചാരിച്ചു, ഉണ്ണി ഇങ്ങനെ പറയണതല്ലേ, എന്തായാലും ഒരു ചെറിയ കുട്ടിയല്ലേ, പോയി കുളിച്ചു വന്നേക്കാം, പറ്റണ പോലെ എന്തെങ്കിലും കഴിക്കാം. അപ്പം അദ്ദേഹത്തിന് ഒരു വയറുവേദനയാണ്. ആ വയറുവേദന ഭേദമാവാതെ ആയിട്ട് കുറേ കാലമായി. എങ്ങനെയാ വന്നേന്നറിയില്ല, പെട്ടെന്നൊരു വയറിനൊരു വേദന വന്നു. കൊല്ലങ്ങളായി ആ വയറുവേദനയും കൊണ്ട് നടക്കണു. ശരിക്കും ഒരു കാര്യം കഴിക്കാനും വയ്യ, വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ജീവിതം നീക്കണത്. ഭക്ഷണം മര്യാദയ്ക്ക് കഴിച്ചിട്ട് കാലങ്ങളായി. ഇന്നിപ്പോൾ എന്തായാലും ഇവർ പറഞ്ഞത് എന്തെങ്കിലും ഒന്ന് കുറച്ച് കഴിച്ചു എന്ന് കരുതിയിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വേഗം കുളിക്കാൻ പോയി. ഉണ്ണി വേഗം അകത്തേക്ക് ഓടി. അപ്പോൾ കുറൂരമ്മ ചോദിക്കണ്ടേ, ഏതാ ഉണ്ണി, നീ കണ്ടിട്ടില്ലല്ലോ ഇവിടെ, ചെമ്മങ്കാട്ട് ഇങ്ങനെ ഒരു ഉണ്ണി ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഇപ്പം ആരാ ഇവിടെ അടുത്തില്ലങ്ങളുള്ളത്, എനിക്കൊട്ട് അറിയൂല, പുതിയ ആൾക്കാരാണോ? അപ്പോൾ ഉണ്ണി പറഞ്ഞു, ഒന്നും പേടിക്കണ്ട അമ്മേ, എന്നെ അമ്മ മകനെ പോലെ കണ്ടാൽ മതി. അമ്മയ്ക്ക് എപ്പം എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ഇവിടെ വരാട്ടോ, ആരാ എന്താന്നൊന്നും അന്വേഷിക്കണ്ട, ഞാൻ ഇവിടെ അടുത്തുള്ളതാ, എപ്പം വിളിച്ചിട്ടുണ്ടെങ്കിലും ഉണ്ണീന്ന് വിളിച്ചാൽ ഞാൻ ഓടി വരും. അപ്പം അതുകൊണ്ട് ഒന്നും പരിഭ്രമിക്കണ്ട. എന്തായാലും അമ്മ നേദ്യ നേദ്യച്ചോറൊക്കെ എടുത്തു തരൂ, കത്തി എവിടെ, ഞാൻ പോയിട്ട് ഇല മുറിച്ചിട്ട് വരട്ടെ, അതുപോലെ കിണ്ടിയും ഒക്കെ അവിടെ എടുത്ത് വെച്ചോളൂ, ഞാൻ കൊണ്ടുപോയി വെക്കാം കേട്ടോ, പുറത്തളത്തിലേക്ക് ഞാൻ കൊണ്ടുവന്ന് വെക്കാം, ഞാൻ പോയി ഇല മുറിച്ചിട്ട് വരട്ടെ. ഓട്ടി ഉണ്ണി കത്തി എടുത്തിട്ട്, എന്നിട്ട് കൈയൊന്നും മുറിക്കരുതേ എന്നൊക്കെ പറയുന്നുണ്ട് കുറൂരമ്മ. അതൊന്നും കേൾക്കില്ല, ഓട്ടാണ്. ഓട്ടി പോയിട്ട് നല്ലൊരു വലിയ ഇല മുറിച്ചു കൊണ്ടുവന്നു. നന്നായിട്ട് കഴുകി തുടച്ച് ഒക്കെ ഉണ്ണി തന്നെയാണ്, ഉത്സാഹമായിട്ടാണ് തുടച്ച് വേഗം പുറത്തോടത്തിൽ കൊണ്ടുപോയിട്ട് ഇലയും പലകയും ഒക്കെ ഇട്ട് നല്ല ച ചട്ടങ്ങായിട്ട് തന്നെയാണ് കിണ്ടിയിൽ വെള്ളം കൊണ്ടുവന്ന് വെച്ചു കുറുക്കുറുത്താൻ. പിന്നെ നേദ്യച്ചോറുണ്ട്, അതും കൂട്ടാണ്ടാക്കിയിട്ടുണ്ട്, അത് ഉപ്പേരി, മോര് എല്ലാം വേഗം എടുത്തു കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴേക്കും അദ്ദേഹം കുളിച്ചു വന്നു. കുളിച്ചു വന്നപ്പോൾ വേഗം ഇരുന്നോളൂ, ഞാൻ വിളമ്പിത്തരാട്ടോ എന്ന് പറഞ്ഞിട്ട് വേഗം പിടിച്ചിരുത്തി നല്ലോണം വിളമ്പിക്കൊടുത്തു.
അദ്ദേഹം കുറുക്കുറുത്തി ഊണ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അധികമൊന്നും കഴിക്കാൻ വയ്യ കേട്ടോ, വയറുവേദന കലശലായിട്ടുള്ള വയറുവേദനയാണേ, കുറേ കൊല്ലങ്ങളായി തുടങ്ങിയിട്ട്, ഞാൻ വല്ലതും നന്നായിട്ടൊന്ന് കഴിച്ചിട്ട് കാലങ്ങളായി. അപ്പം കുറൂരമ്മ അപ്പുറത്തുനിന്ന് പറഞ്ഞു, ഭഗവാന്റെ നേദ്യാണ്, കഴിച്ചാൽ വയറുവേദന ഭേദാവും, ഒട്ടും സംശയിക്കണ്ട, കഴിച്ചോളൂ, മുഴുവൻ കഴിച്ചോളൂ, അങ്ങക്ക് വിശക്കണുണ്ടാവും, കാരണം അടുത്ത് കഴിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞേ, അപ്പോൾ വിശക്കണുണ്ടാവും, കഴിച്ചോളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്താ ഗുരുവായൂരിന്നാണ് വരണേ, ഗുരുവായൂരിന്നൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്. അവിടെ മേൽപ്പത്തൂരും വില്വമംഗലവും ഒക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ പറഞ്ഞു സങ്കടം, ഭഗവാനോട് പറഞ്ഞിട്ട് ഇതൊന്നും മാറ്റി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർക്കൊന്നും പറ്റിയില്ല. ഭഗവാൻ പറയണത് കാലങ്ങളായിട്ടുള്ള മഹാപാപത്തിൻ്റെ ശക്തിയാണെന്നാ. എന്നാ ഇത് ഇനി മാറുക എന്നറിയില്ല, ഭഗവാനും കൂടി കൈയൊഴിഞ്ഞ മട്ടാണ്. അപ്പൊ കുറൂരമ്മ പറഞ്ഞു, ഒന്നും സംശയിക്കണ്ട, നേദ്യച്ചോറാണ് കഴിക്കണേ, ഭഗവാന്റെ പായസമാണ് ഇരിക്കണേ, അത് എല്ലാം കഴിക്കുമ്പോൾ എല്ലാം ഭേദാവും, നല്ല മരുന്നാണത്, ഒന്നും പരിഭ്രമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആ വാതിലിൻ്റെ മറവിൽ നിന്ന് അതൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്തായാലും അദ്ദേഹം വളരെ സ്വാദായിട്ട് തന്നെ എല്ലാം നല്ല സ്വാദുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് ആ ചോറൊക്കെ നല്ലോണം ഉണ്ടു, കൂട്ടാനൊക്കെ കൂട്ടി, അത് കഴിഞ്ഞ് പായസമൊക്കെ കഴിച്ച് ഭംഗിയായിട്ട് ഊണ് കഴിച്ച് എണീറ്റു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വയറുവേദന വരുമോ നിശ്ചയമില്ല, എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി ഇവിടുത്തെ ഊണ്, എന്തൊരു സ്വാദാ ചോറിനും കൂട്ടാനും അതുപോലെ പായസത്തിനൊക്കെ, ഞാൻ അറിയാതെ കഴിച്ചു, ഇനി എനിക്ക് വയറുവേദന വരുമോ ആവോ, എന്തായാലും ഞാൻ കുറച്ച് നേരം ഇവിടെ കിടന്നിട്ടേ പോണുള്ളൂ കേട്ടോ, വയർ കുറച്ച് വെയിലാറിയിട്ട് പോവാം. അപ്പോൾ കുറൂരമ്മ പറഞ്ഞു, ശരി. ഉണ്ണി വേഗം അപ്പോഴേക്കും ഓടി പോയിട്ട് തുടപ്പൊക്കെ എടുത്തു കൊണ്ടുവന്ന് തിണ്ണയൊക്കെ നല്ലോണം തുടച്ചു കൊടുത്തു. ഇവിടെ കിടന്നോളൂ കേട്ടോ, വെയിലാറിയിട്ട് തന്നെ പോയാൽ മതി, ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞ് ഉണ്ണി വേഗം വന്ന് ആ ഇലയൊക്കെ എടുത്ത് കൊണ്ട് കളഞ്ഞു. അവിടെയൊക്കെ തളിച്ച് മെഴുകി ചോറൊക്കെ അകത്ത് കൊണ്ടുവന്ന് വെച്ചു. എല്ലാം നല്ല മിടുക്കനായിട്ട് നല്ല വകതിരിവായിട്ടാണ് ഉണ്ണി ചെയ്യണേ. കുറൂരമ്മയ്ക്ക് അങ്ങോട്ട് സന്തോഷമായി, അത്ഭുതമായി, ഇതേതാ ഈ ഉണ്ണി ഇങ്ങനെ ഇത്ര വകതിരിവായിട്ട്, എന്തായാലും നല്ലൊരു ഭാഗ്യം ചെയ്ത അമ്മയാണേ ഈ ഉണ്ണിയുടെ അമ്മ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു.
അദ്ദേഹം അവിടെ കിടന്നൊരു മൂന്ന് മൂന്നര ആയപ്പോൾ ഉണ്ണി ഓടിപ്പോവുകയും ചെയ്തു കേട്ടോ. ഉണ്ണി ഈ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ണി ഓടിപ്പോയി. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മൂന്നര ആയപ്പോൾ അദ്ദേഹം എണീറ്റു. വയറുവേദനയൊക്കെ പ്രതീക്ഷിച്ചിട്ട് അദ്ദേഹം കിടന്നുറങ്ങിയേ. പക്ഷെ ഒരു തരി വയറുവേദനയില്ല, ഒട്ടുമില്ല. മുമ്പുണ്ടായിരുന്നതും കൂടി മുഴുവനായിട്ട് ഭേദമായിരിക്കണു. എന്തൊരു അത്ഭുതം അത്! ഇവരെന്താ തന്നെ എനിക്ക് അമൃതാണോ? അപ്പോഴേക്കും അദ്ദേഹത്തിന് അറിയാം ഇത് കുറൂരില്ലാണെന്നൊക്കെ. കുറൂരമ്മേ, ഞാൻ പോവുകയാണ്, എനിക്ക് സന്തോഷമായി കേട്ടോ, എനിക്ക് വയറുവേദനയൊന്നും വരണില്ല, വയറുവേദന മുഴുവൻ ഭേദമായി എന്നാ തോന്നണേ. അപ്പോൾ കുറൂരമ്മ അകത്തുനിന്ന് പറഞ്ഞു, ഭേദാവാണ്ടിരിക്കുവോ, ഭഗവാന്റെ പ്രസാദല്ലേ കഴിച്ചേക്കണേ, എല്ലാം ഭേദമായി, ഇനി ഒരിക്കലും വരില്ല, അങ്ങേക്ക് അങ്ങേ ഈ ഇനി ഈ ദണ്ണം ബുദ്ധിമുട്ടിക്കില്ല, ഉറപ്പാണ്, ഞാനാണ് ഉറപ്പ് തരണേ, സംശയിക്കണ്ട, പൊയ്ക്കോളൂ കേട്ടോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് അദ്ദേഹത്തിനെ പറഞ്ഞയച്ചു. അദ്ദേഹത്തിന് എത്ര സന്തോഷമായി എന്നറിയില്ല. ആരാണ് ഈ യോഗിനി? ഇവര് ഇവർ ഇവരെന്ത് പുണ്യം ചെയ്തിരിക്കണു? അവർ കഴി തന്ന ആ ചോറുണ്ട് ആ പായസവും കഴിച്ചപ്പോഴത്തേക്കും എൻ്റെ എല്ലാ ദണ്ണവും ഭേദമായി. ഇവരെന്തൊരു ഭക്തയാ! ഭഗവാന്റെ പ്രസാദം കഴിച്ചാൽ ഭേദാവും എന്ന് ഇത്ര ഉറപ്പിച്ച് പറയണമെങ്കിൽ അവരെന്തൊരു ഭക്തയാണ്. എന്തായാലും അവർക്ക് നല്ലത് വരട്ടെ എന്നും പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് അദ്ദേഹമാണ് പോയി. അത് കഴിഞ്ഞപ്പോൾ കുറൂരമ്മയ്ക്ക് ഇങ്ങനെ ഒരു ചിന്തയാണ്, ഏതായിരിക്കും ഇപ്പം ആ ഉണ്ണി? എന്തൊരു കൗതുകാ ഉണ്ണിയെ കാണാൻ, എന്തൊരു ഭംഗിയാ, എന്താ അതിൻ്റെ ഒരു വകതിരിവ്, എവിടത്തെയാണാവോ, എപ്പോഴാ ഇനിയൊന്ന് കാണുക? ഞാൻ എന്തായാലും വിളിച്ചാ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇടയ്ക്ക് വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം രാവിലെ കുഴിയൊക്കെ കഴിഞ്ഞ് കുറൂരമ്മ നേദിക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഒരുക്കുമ്പോഴേക്കും അതാ എവിടുന്നാ നിശ്ചയില്ല, അതാ ഓടി വരുന്നു ആള്. വേഗം വരലും കഴിഞ്ഞു, പൂക്കൊട്ട എടുത്ത് ഓടലും കഴിഞ്ഞു. അമ്മ പൂവൊക്കെ വേണ്ടേ നേദിക്കാൻ പൂജയ്ക്ക്? ഇതാ ഞാൻ ഇപ്പോൾ പൊട്ടിച്ചോണ്ട് കേട്ടോ, ഇതാ ഇവിടെ അടുത്ത് നല്ല തെച്ചിപ്പൂവും തുളസിപ്പൂവൊക്കെ ഉണ്ട്, ഞാൻ വരണ ആ വരണ വഴിക്ക് ഞാൻ വേഗം പൊട്ടിച്ചോണ്ടിരാ പറഞ്ഞിട്ട് അതാ ഓടി. ഓടലും കഴിഞ്ഞു. പൊട്ടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പൂക്കൊട്ട നിറച്ച് പൂവ്, ധാരാളം പൂവായി അന്ന്.
ഇവിടെ പൂജയ്ക്ക്. ഭഗവാനിങ്ങനെ മൂടാൻ മാത്രം പൂവ്, ഭഗവാൻ നല്ലൊരു ഉണ്ടമാല കെട്ടാനുള്ള പൂവ്, ഇതൊക്കെ ധാരാളമായിട്ടാണ് അന്ന് കിട്ടിയത്. എന്തായാലും തരക്കേടില്ലല്ലോ ഉണ്ണി, ഉണ്ണിക്ക് എവിടുന്ന് ഇത്രയധികം പൂവ് കിട്ടിയേ? അതോ ദേ ആ മലയുടെ അപ്പുറത്ത് നല്ലോണം പൂവുണ്ട്, ആരും പൊട്ടിക്കണില്ല അവിടെ പോയിട്ട്, കുറച്ച് കാടല്ലേ. എനിക്ക് കാടൊന്നും പേടിയൊന്നുമില്ല, ഞാനവിടെ പോയി പൊട്ടിച്ചതാ. നല്ല തെച്ചിയാണ്, നല്ല നാടൻ തെച്ചി. ആ അവിടെ പോയിട്ട് ഇനി എന്നും ഞാൻ പൊട്ടിച്ചോണ്ട് തരാം കേട്ടോ, അമ്മ പേടിക്കേ വേണ്ട എന്നൊക്കെ പറഞ്ഞ് വളരെ ഉത്സാഹമായിട്ട് ഉണ്ണി എല്ലാ കാര്യങ്ങളും ചെയ്ത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പായസം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയെ നോക്കിയപ്പോഴത്തേക്കും ഉണ്ണിയില്ല, ആള് പോയി. അപ്പോഴേക്കും എവിടേക്കാ പോയി ഉണ്ണി, കുറച്ച് പായസമൊക്കെ കഴിച്ച് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോഴേക്കും ഏയ് ആളുടെ ശബ്ദമില്ല, പിന്നെ പോയി. അപ്പോഴേക്കും അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ പോയി. എന്നും ഉണ്ണി വരും, സഹായിക്കും, അത്യാവശ്യത്തിന് വികൃതികൾ കാണിക്കും, കുറച്ച് കലശിലൂട്ടും. അതൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ പായസമൊക്കെ കഴിക്കും, ചിലപ്പോൾ കുറൂരമ്മയും ഉണ്ണിയും കൂടി ഒരുമിച്ചിരുന്നിട്ടാണ് ഒക്കെ കഴിക്കുക, ചിലപ്പോൾ ഒന്നുമില്ല അങ്ങോട്ട് പോവും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കുറൂരമ്മ അറിഞ്ഞു, എങ്ങനെയോ അറിഞ്ഞതാണ്, ഗുരുവായൂർ വില്വമംഗലം സ്വാമിയാർ വന്നിട്ടുണ്ടെന്ന്. കുറൂരമ്മയ്ക്ക് വലിയ മോഹം, വില്വമംഗലം സ്വാമിയാർക്കൊന്ന് ഭിക്ഷ കൊടുക്കണം. ശങ്കരനെ വിളിച്ചു, ഒന്ന് പറയാൻ പറ്റുമോ, ഒന്ന് പോയിട്ട് ക്ഷണിക്കുമോ, ഇവിടെ എനിക്ക് ഭിക്ഷ കൊടുക്കാൻ മോഹമുണ്ടെന്നൊന്ന് പറയുമോ സ്വാമിയാരോട് ചോദിച്ചു. ശങ്കരൻ സമ്മതിച്ചു. വേഗം പോയി അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇങ്ങനെ ഇന്ന ദിവസം വരാൻ പറ്റുമോ, അടുത്ത വ്യാഴാഴ്ച ഇല്ലത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട് അമ്മ, കുറൂരക്ക് കുറൂരില്ലത്തേക്ക്, അവിടെ ഭിക്ഷയാവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാമിയാർക്ക് അന്നൊഴിവാണ്. സ്വാമിയാർ സമ്മതിച്ചു. ഓ, അടുത്ത വ്യാഴാഴ്ച നല്ല ദിവസമാണ്, വരാം കേട്ടോ, കുറൂരമ്മയോടെല്ലാം തയ്യാറാക്കിക്കൊള്ളാൻ പറഞ്ഞോളൂ, പൂജയ്ക്കുള്ളതൊക്കെ വേണം, ഇന്ന ഇന്ന രീതിയിലൊക്കെ വേണം, അനവധി പുഷ്പങ്ങൾ വേണം സ്വാമിയാർക്ക് പൂജയ്ക്ക്. അതൊക്കെ ശങ്കരൻ മനസ്സിലാക്കി അവിടുന്ന്. എന്നിട്ട് പോന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് കുറൂരമ്മയോട് പറഞ്ഞു, അദ്ദേഹം വരാമെന്ന് ഏറ്റിട്ടുണ്ട് അടുത്ത വ്യാഴാഴ്ച. അപ്പോൾ ഉണ്ണീൻ്റെ അടുത്ത് അടുത്ത വ്യാഴാഴ്ച വരാമെന്ന് ഏറ്റിട്ടുണ്ട്, എന്തായാലും പൂക്കളൊക്കെ ധാരാളം വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന പൂക്കളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉണ്ണി ഇപ്പുറത്ത് വന്നിട്ട് ചോദിക്കുക, ഈ വില്വമംഗലം സ്വാമിയാരെന്ന് പറഞ്ഞാൽ എത്ര വരും? വലിയ ആളാന്നൊക്കെയല്ലേ പറഞ്ഞേ? ഇതാ ഈ വാതിലിൻ്റെ ആ മുകളിൽ മുട്ടുവോ വില്വമംഗലം സ്വാമിയാർ അവിടെ നിന്നാൽ? ഉണ്ണി കൊഞ്ചിക്കൊണ്ടാ ചോദിക്കണേ. അപ്പം കുറൂരമ്മ പറഞ്ഞു, ഉണ്ണി മിണ്ടാതിരിക്കൂ, അദ്ദേഹമൊക്കെ എത്ര കേമനാണെന്നാ പറഞ്ഞത്, വലിയ ആളാണെന്ന് പറഞ്ഞാൽ കേമനാണെന്നാ പറഞ്ഞത്, അല്ലാതെ ഇവിടെ നിന്നാൽ അവിടെ മുകളിൽ മുട്ടും എന്നല്ല പറഞ്ഞത്. ആ എന്തായാലും അപ്പം എന്തിനാ അമ്മ ഇത്ര അധികം പൂക്കളൊക്കെ? ഗുരുവായൂരപ്പന് ഇഷ്ടം തുളസി പൂവും തെച്ചിപ്പൂവും ഒക്കെ അല്ലേ, അതൊക്കെയല്ലേ വേണ്ടൂ, എന്തിനാ ഇത്ര അധികം കൂട്ടം പൂക്കളൊക്കെ വേ വേണമെന്ന് പറയണേ? അതൊക്കെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാനല്ലേ അങ്ങനെയൊക്കെ പറയണേ. അപ്പം കുറൂരമ്മ ദേഷ്യപ്പെട്ടു, ഹേയ് വലിയ വലിയ ആൾക്കാരെ പറ്റിയിട്ട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, അതൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ സങ്കല്പങ്ങളുണ്ടാവും, എന്തായാലും നമ്മളതൊക്കെ തയ്യാറാക്കണം, അദ്ദേഹത്തിനുള്ള പൂജയ്ക്കുള്ളതൊക്കെ വട്ടം കൂട്ടണം, എന്തായാലും അടുത്ത വ്യാഴാഴ്ച ആകുമ്പോഴേക്കും നല്ലോണം അത് അതൊക്കെ ചെയ്യണം നമ്മൾ എന്നൊക്കെ പറഞ്ഞ് കുറൂരമ്മ ഒന്ന് ശകാരിച്ചു. അത് കഴിഞ്ഞ് അന്ന് ഉണ്ണി പോയി. പിന്നെ ഇതിനുള്ള തയ്യാറെടുപ്പായി കുറൂരമ്മ. ഓരോ ദിവസവും അതിനുള്ള സാധനങ്ങൾ ഒരുക്കലും വില്വമംഗലം സ്വാമിയാർ വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ആലോചിച്ച് അതൊക്കെ തയ്യാറാക്കലും അതിലൊക്കെ ഉണ്ണിയും സഹായിക്കണൊക്കെ ഉണ്ട്. അങ്ങനെ വ്യാഴാഴ്ച രാവിലെയായി. വ്യാഴാഴ്ച രാവിലെ നേരത്തെ ഉണ്ണി വന്നു കേട്ടോ. എന്നിട്ട് അമ്മോട് പറഞ്ഞു, അമ്മ ഞാൻ ഉണ്ടാക്കിക്കോളാം നേദ്യമൊക്കെ, എനിക്കറിയാം, അത് അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അമ്മ പോയി കുളിച്ചു വന്നോളൂ, അവിടെ പൂജയ്ക്കുള്ളതൊക്കെ തയ്യാറാക്കണ്ടേ, അപ്പോഴേക്ക് വേഗം പോയി കുളിച്ചു വന്നോളൂ, ഞാൻ നോക്കിക്കോളാം ഇവിടെയുള്ളതൊക്കെ. ഉണ്ണി നല്ല ഉത്സാഹമായിട്ട് രാവിലെ തന്നെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അമ്മ വിചാരിച്ചു, ഓ ഇതിനെന്തൊക്കെയോ അറിയാം, ഞാൻ എന്തായാലും പോയി കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കുളത്തിലേക്ക് പോയി. കുളത്തിൽ പോയപ്പോൾ അവിടെ ചെമ്മങ്ങാട്ട് ആത്തേമാരുണ്ട്. അവർ കുളിക്കുക, അവർ കുളിച്ച് കയറിയിരിക്കണു. അപ്പോൾ കുറൂരമ്മ അവരെ കണ്ട, അവർ വലിയ ധനാഢ്യമായിട്ടുള്ള ഒരു ആത്തേമാരാണ്, വലിയ അഹങ്കാരമുണ്ട്. അതുകൊണ്ട് കുറൂരമ്മ അവരുടെ അടുത്തൊന്നും പോവാറില്ല സാധാരണ. കുറൂരമ്മ ഇപ്പുറത്ത് കുറച്ച് ഒതുങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങി വേഗം മുങ്ങി കയറി. കയറിയപ്പോൾ അവരുടെ വക ഒരു ശകാരം, എന്താ കുറൂരമ്മ ഇത്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാന്ന് വിചാരിച്ചിട്ടാ, ഇന്ന് എനിക്കവിടെ ഭിക്ഷയ്ക്ക് ഒരുക്കാനുള്ളതാ, കുറൂരമ്മ എൻ്റെ മേത്തേക്ക് വെള്ളം തെറിച്ചില്ലേ, ഞാൻ ശുദ്ധം മാറിയില്ലേ ഇപ്പോൾ? അപ്പോൾ കുളിച്ച് കയറിയിട്ട് വെള്ളം തെറിച്ചാൽ സാധാരണ ഗതിയിൽ ശുദ്ധം മാറില്ല. എന്നാലും അവർ അവർക്ക് എന്തോ ഒന്ന് കാണിക്കണം, എന്തോ ഒരു വലിയ കാര്യം ഇവരുടെ അടുത്ത് പറയാനുണ്ട്, അതാണ് കാര്യം. അപ്പോൾ കുറൂരമ്മ പെട്ടെന്നാണ്ട് അന്താളിച്ചു, ഹേയ് ഭിക്ഷയോ, ആർക്കാ ഭിക്ഷ? എന്താ കുറൂരമ്മേ എന്നെ വിഡ്ഢിയാക്കുക, ഇവിടെ ആരാ ഭിക്ഷ ഭിക്ഷ കൊടുക്കാൻ മാത്രം കേമനായിട്ട് ഇവിടെ ഏതൊരു സ്വാമിയാരാ ഉള്ളത്? വില്വമംഗലം സ്വാമിയാർ. വില്വമംഗലം സ്വാമിയാർക്കിന്ന് ഇല്ലത്താണ് ഭിക്ഷ. ഇത് കേട്ടപ്പം കുറൂരമ്മയുടെ എല്ലാ ഊർജവും അങ്ങോട്ട് പോണ പോലെയായി. എൽ ആകെ ക്ഷീണിച്ചു കുറൂരമ്മ. എന്തായാലും എങ്ങനെയൊക്കെയോ മുങ്ങി കുളിച്ച് കുളിച്ച് തോർത്തി എന്തൊക്കെയോ ചെയ്ത് തിരിച്ചു പോന്നു. ഇവിടെ വന്നിട്ട് അവിടെ ഉമ്മർത്ത് അവിടെ ഇരുന്നു. അപ്പൊ ഉണ്ണി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ ഇവിടെ ഇരിക്കണേ, തയ്യാറാക്കണ്ടേ, ആ സ്വാമിയാരിപ്പോ വരൂട്ടോ, എന്താ ഇങ്ങനൊരു ഒരു ഉത്സാഹമില്ലാണ്ടേ, എന്താ പറ്റിയ അമ്മയ്ക്ക്? അപ്പോൾ കുറൂരമ്മ പറഞ്ഞു, ഒന്നും വേണ്ട ഉണ്ണി, സ്വാമിയാർ ഇങ്ങോട്ടല്ല ഭിക്ഷയ്ക്ക് വരണേ, ചെമ്മങ്കാട്ടേക്ക് അത്രേ പോണേ, നമുക്ക് അത്രയും വലിയ കേമത്തൊന്നും ഇല്ലല്ലോ, സ്വാമിയാർക്ക് ഇങ്ങോട്ട് വരാൻ ഇഷ്ടമില്ലായിരിക്കും, അവിടേക്കാ പോണേ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിക്കങ്ങോട്ട് ദേഷ്യം വന്നു. ഉണ്ണി പറഞ്ഞു, ആ അത് ശരി, ഇത്ര വലിയ വലിയ കേമനാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെയാ കഥ, ഇതിലെന്ത് കേമത്തായിരിക്കണേ? അദ്ദേഹം വലിയ കേമനാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞ വാക്കിന് വിലയില്ലാണ്ടാവുമോ? അമ്മ പറയണൊക്കെ വെറുതെയാ, അദ്ദേഹം അത്ര കേമനൊന്നുമല്ല, അതുകൊണ്ടാണ്. ഏയ് ഉണ്ണി അങ്ങനെയൊന്നും പറയരുത്, നമുക്കതിനുള്ള യോഗമില്ലായിരിക്കും, അല്ലാതെ ഇപ്പം എന്താ പറയുക എന്ന് പറഞ്ഞു കുറൂരമ്മ. ഇതേ സമയത്ത് വില്വമംഗലത്ത് സ്വാമിയാർ താമസിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം കുറൂർക്ക് പോവാന്നുള്ള ഏറ്റ കാര്യം മറന്നിരിക്കണു. ചെമ്മങ്ങാട്ടെന്ന് ഇന്നലെയാണ് ക്ഷണം വന്നത്. അത് പെട്ടെന്ന് അങ്ങോട്ട് സമ്മതിക്കുകയും ചെയ്തു. കുറൂർക്ക് പോവാന്ന് ഏറ്റിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം മറന്നതാണ്. അങ്ങനെ അദ്ദേഹം അവിടെയുള്ള ആൾക്കാരോട് പറഞ്ഞു, ശംഖ് വിളിക്കൂ, പോവാറായി, ചെമ്മങ്ങാട്ടേക്ക് ഇന്ന് ഭിക്ഷയ്ക്ക് പോകേണ്ടതാണ്, വേഗം ശംഖ് വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ശംഖ് എങ്ങനെ ഊതിയിട്ടും ശബ്ദമില്ല, ഒരു തരി ശബ്ദം ഇന്ന് വരണ്ടേ? ഞങ്ങൾ ശംഖ് ഊതാഞ്ഞിട്ടല്ല, അതിന് ശബ്ദം വരുന്നില്ല, എന്താ ചെയ്യാ? അപ്പോ എന്താ ഇപ്പം ഇതെങ്ങനെ, എന്താ ഭഗവാന് ഇഷ്ടമായില്ല എന്നുണ്ടോ എന്ന് വെച്ചപ്പോഴേക്കും പെട്ടെന്നൊരു ശബ്ദം. നോക്കുമ്പോൾ കണ്ണൻ്റെ ശബ്ദാ. എന്താ വില്വമംഗലം, എൻ്റെ കുറൂരമ്മയ്ക്ക് ആഠ്യത്വം പോരാഞ്ഞിട്ടോ അല്ലെങ്കിൽ കേമത്തം പോരാഞ്ഞിട്ടാ വില്വമംഗലം ചെമ്മങ്ങാട്ടേക്ക് ഭിക്ഷയ്ക്ക് ഇന്ന് പോവാമെന്ന് വെച്ചത്? കുറൂരമ്മയുടെ അടുത്തല്ലേ ആദ്യം പോവാമെന്ന് പറഞ്ഞേ, അവിടെ ചെല്ലാന്ന് പറഞ്ഞിട്ടില്ലേ, എന്നിട്ട് ചെമ്മങ്ങാട്ടേക്ക് എന്താ ഇന്ന് പോണേ?
അപ്പോഴാണ് വില്വമംഗലത്തിന് എന്താ തെറ്റെന്ന് മനസ്സിലായത്. ഓർമ്മയില്ലാതെ പറ്റിയതാണ്. കണ്ണാ ക്ഷമിക്കണേ, ഞാൻ കുറൂരക്കന്നെയാ പോണേ എന്ന് പറയലും ശംഖെന്നങ്ങോട്ട് വലിയ ശബ്ദം വന്നു. ആ നാദം അത്ര ഗംഭീരമായിട്ടാണ്ട് വന്നു. അങ്ങനെ ഇറങ്ങി കുറൂർക്ക് പോവുക എന്ന് പറഞ്ഞിട്ട് പല്ലക്കിൽ കയറി കുറൂരിലത്തേക്ക് വരികയാണ്. അപ്പം ഉണ്ണി പറഞ്ഞു, ആ ദാ കുറൂരമ്മേ, ദാ വില്വമംഗലം വരുന്നു, നമ്മുടെ അവിടേക്ക് തന്നെയാ വരണേ, ജമ്മങ്ങാട്ടേക്കൊന്നല്ല, വേഗമൊക്കെ തയ്യാറാക്കിക്കോളൂ. അപ്പോഴേക്കും കുറൂരമ്മയ്ക്ക് ഉത്സാഹമായി. വേഗം ചെന്നെല്ലാം കുറേ ദിവസമായിട്ട് അതിനുള്ള ശ്രമമാണ്. അപ്പോൾ എല്ലാം തയ്യാറാണ്. അവിടെ പൂക്കളൊക്കെ രാവിലെ ഉണ്ണി വരുമ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം തയ്യാറായി. വില്വമംഗലം നന്നായിട്ട് പൂജ ചെയ്തു. പൂജ ചെയ്യുമ്പോൾ വില്വമംഗലം ഒരു കാര്യം ശ്രദ്ധിച്ചു. വില്വമംഗലത്തിൻ്റെ പൂജ ചെയ്യണ ആ പൂക്കളൊക്കെ ചെന്ന് വീഴണത് ഈ ഉണ്ണിയുടെ കാലിൻ്റെ അവിടെയാണ്. ഉണ്ണിയുടെ പാദത്തിലാണ് ചെന്ന് വീഴണേ. അപ്പം ആണ് ഉണ്ണി വില്വമംഗലം ശ്രദ്ധിച്ചത്. ആരാ ഉണ്ണി? സാക്ഷാൽ ഉണ്ണിക്കണ്ണനാണ് ഈ കുറൂരമ്മയുടെ സഹായത്തിന് ഇങ്ങനെ ഇവിടെ ഓടിക്കളിച്ച് നടക്കണ ഈ ഉണ്ണി. എന്തൊരു ഭാഗ്യം ചെയ്ത സ്ത്രീയാണിവർ. ഇവരൊരു യോഗിനിയാണ് സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഇങ്ങനൊരു ഭാഗ്യം ആർക്കാ കിട്ടുക? ഞാൻ എന്നെ പൂജിക്കുമ്പോൾ അവിടെ കാണാം എന്നുള്ളതല്ലാതെ, പൂജ നേരിട്ട് സ്വീകരിക്കാൻ വരാറുണ്ട് എന്നുള്ളതല്ലാതെ വേറൊരു രീതിയിൽ എനിക്ക് ഉണ്ണിക്കണ്ണനെ കാണാൻ പറ്റിയിട്ടില്ല. ഇതല്ല, യശോദമ്മയുടെ ഭാഗ്യമല്ലേ ഇവർക്ക് കിട്ടിയിരിക്കണേ. വില്വമംഗലം കുറൂരമ്മയോട് പറയുകയും ചെയ്തു, അവിടുന്ന് ഒരുപാട് ഭാഗ്യം ചെയ്ത ആളാണ് കേട്ടോ, ഉണ്ണിക്കണ്ണനാണ് അവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കൂടെ ഈ നടക്കണത്. ദാ ഈ ഉണ്ണിയായിട്ട് വന്നിരിക്കണത് ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. അപ്പൊ കുറൂരമ്മ പറഞ്ഞു, ഏത് രൂപത്തിൽ വരണതും ആ ഉണ്ണിക്കണ്ണൻ തന്നെയാ. ഉണ്ണിക്കണ്ണനല്ലാതെ ആരും ഇല്ല അവിടെ. ഈ ഉണ്ണിയായാലും ഇവിടെ കളിക്കാൻ വരണ കുട്ടികളായാലും ഈ ഇവിടുത്തെ കാര്യസ്ഥനായാലും അങ്ങായാലും എല്ലാവരും ആ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. എനിക്ക് അങ്ങനെയല്ലാതെ കാണാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ ഉണ്ണി മാത്രമൊന്നുമല്ല, എല്ലാവരും ഉണ്ണിക്കണ്ണന്മാരാ. അപ്പം വില്വമംഗലം സ്വാമിയാർ വിചാരിക്കുകയാണ്, ഇവരെന്തൊരു പുണ്യം ചെയ്ത സ്ത്രീയാ, ഇവർക്ക് എല്ലാവരെയും കണ്ണനായിട്ട് കാണാൻ പറ്റുമെന്ന് വെച്ചാൽ അതിലും വലിയ ഭാഗ്യം എന്താ ചെയ്തത്. എന്തായാലും എല്ലാ നന്മകളും വരട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് അദ്ദേഹം തിരിച്ചു പോയി.
ഉണ്ണി വീണ്ടും വികൃതിയൊക്കെ കാണിച്ച് അവിടെ നടക്കാൻ തുടങ്ങി. കുറൂരമ്മയ്ക്കിപ്പോൾ ഇദ്ദേഹം അത് ഉണ്ണിക്കണ്ണൻ തന്നെയാന്ന് പറഞ്ഞതിൽ കുറൂരമ്മയ്ക്ക് വലിയ ആശ്ചര്യമൊന്നുമില്ല. കാരണം കുറൂരമ്മ എന്നും കൊണ്ട് നടക്കണത് ഉണ്ണിക്കണ്ണനെ തന്നെയാണ്. അപ്പോൾ പല രീതിയിലും വരുന്ന ആൾക്കാർ മുഴുവൻ കുറൂരമ്മയ്ക്ക് ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. അപ്പോൾ അതിൽ കുറൂരമ്മയ്ക്ക് വലിയ ആശ്ചര്യമൊന്നുമില്ല. പിന്നെ ഒരു ദിവസം രാവിലെ നേദിക്കാൻ വേണ്ടിയിട്ടൊക്കെ വട്ടം കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഉണ്ണി ഓടി വരണേ. പൂക്കൊട്ട എടുത്തു കൊണ്ടുപോയി പൂവൊക്കെ കൊണ്ടുവന്നു. എന്തോ കാര്യത്തിന് കുറൂരമ്മ അങ്ങോട്ട് മാറിയതാ. അപ്പോൾ ഉണ്ണിക്കൊരു കുറുമ്പ് തോന്നി. ഒരു കിണ്ടിയിലത്തെ വെള്ളം അങ്ങോട്ട് തട്ടിമറിച്ചു. എന്നിട്ട് അതിൽ നിന്നാണ് ചാടി കളിക്കാൻ തുടങ്ങി. കുറൂരമ്മ വന്ന് നോക്കിയപ്പോൾ അവിടെ അടുത്തുള്ള എല്ലാ സാധനങ്ങളിലും, നേദിക്കാൻ വെച്ച പായസത്തിലും നേദ്യച്ചോറിലും ഭഗവാന്റെ മേത്തും എല്ലാം ചെളിമയം. നിലത്തുനിന്ന് ചെളി തെറിച്ചതാണേ. ഈ വെള്ളം വെള്ളത്തിൽ ചാടിക്കളിക്കല്ലേ ഇവിടെ പണി. കുറൂരമ്മയ്ക്ക് ദേഷ്യം വന്നതിനൊരു കയ്യും കണക്കുമില്ല. പെട്ടെന്ന് വരൂ, ഇങ്ങനെയുണ്ടോ ഒരു വികൃതി? ഞാൻ നേദ്യച്ചോറൊക്കെ ഞാൻ ആദ്യം ഉണ്ടാക്കേണ്ടിയിരുന്നില്ലേ എൻ്റെ ഈശ്വര, ഇതെങ്ങനെയാ ഇപ്പൊ ഭഗവാൻ നേദിക്കുക, ഇങ്ങനെയായ ബുദ്ധിമുട്ടാണേ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെ കിടക്കൂ, അവിടെ അറയുടെ ഉള്ളിൽ ഒരു കലം ഇരിക്കുന്നുണ്ട്, ഒരിടത്ത് ഇരുത്തി ആ കലം വെച്ചാണ്ട് അടച്ചു. അതിനൊരു ചെറിയ ഓട്ടയുണ്ട്. അപ്പോൾ കുറൂരമ്മയ്ക്ക് ഇങ്ങനെ കാണാൻ, കുഞ്ഞ് കണ്ണിങ്ങനെ കാണാം. എന്നിട്ട് കുറൂരമ്മ പറഞ്ഞു, അവിടെ കിടക്ക്, ഞാൻ നേദിച്ചു കഴിയട്ടെ, എന്നിട്ട് ഇറക്കി വിടാം. ഇങ്ങനെയുണ്ടോ ഒരു വികൃതി, ഇങ്ങനെയൊക്കെ വികൃതി കാണിച്ചാൽ ബുദ്ധിമുട്ടാണേ എന്നൊക്കെ പറഞ്ഞ് കുറൂരമ്മ വേഗം നേദിക്കാൻ തുടങ്ങി. അതിൻ്റെ അടിയിൽ കിടന്നു, എന്നെ അഴിച്ചു വിടും അമ്മ, എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് ശ്വാസം കിട്ടണില്ലേ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കിടന്ന് ചിണുങ്ങാണ്. കുറൂരമ്മയ്ക്ക് ഇങ്ങനെ വിഷമമൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെ വികൃതി കാണിച്ചാൽ വയ്യ, ഞാൻ നേദിച്ചു കഴിഞ്ഞിട്ട് ഇറക്കി വിടാം, മിണ്ടാതിരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറൂരമ്മ നേദിച്ചു തുടങ്ങി. നേദിച്ചു കഴിഞ്ഞ് കഷ്ടിച്ച് നേദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പോയിട്ട് വേഗം ആ കലം അങ്ങോട്ട് പൊന്തിച്ചു. പൊന്തിച്ചപ്പോൾ ക കരിയാണ് മേത്ത് മുഴുവനും. ഈ കരി കരിക്കലാണേ, ആ കരിയാണ് മേത്ത് മുഴുവനും. എന്നാലും അമ്മ എന്നെ പിടിച്ചിട്ട് അടച്ചൂലോ അങ്ങനെയൊക്കെ, ഞാൻ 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 എനിക്ക് വേദനിച്ചു കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കണ്ണീരൊക്കെ ഒലിപ്പിച്ച് അങ്ങോട്ട് ഓടിപ്പോവുകയും ചെയ്തു. ഈ സമയത്താണ് അവിടെ വില്വമംഗലം സ്വാമിയാർ പൂജ ചെയ്തിട്ട് എത്ര പൂജ ചെയ്തിട്ടും ഭഗവാനെ കാണാനില്ല. അങ്ങനെ ഉണ്ടാവാറില്ല. സ്വാമിയാരുടെ പൂജ സ്വീകരിക്കാൻ എന്നും ഭഗവാൻ വരും.
ഇന്ന് കാണാനില്ലേ, എവിടെയാ ഉണ്ണി പോയത്, കാണാനില്ലല്ലോ കണ്ണനെ, എവിടെയാ പോയേ? ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അതാ ഓടി വരണു, മേല് മുഴുവൻ കരിയായിട്ടുണ്ട്. എന്തൊരു വേഷാ ഉണ്ണി ഇത്, എന്താ ഇങ്ങനെ, എവിടെയിരുന്നു, എന്താ മേത്തൊക്കെ കരി പൊട്ടിയിരിക്കണേ? അപ്പോൾ ഉണ്ണി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു, ആ കുറൂരമ്മല്ലേ, കുറൂരമ്മ എന്നെ കരിക്കലത്തിൻ്റെ ഉള്ളിലിട്ട് അടച്ചു. ഞാൻ വികൃതി കാണിച്ചിട്ടൊക്കെ കേട്ടോ, കരിക്കലത്തിൻ്റെ അടിയിലിട്ട് അടച്ചിട്ട് കരിയായതാ. കുറു സ്വാമിയാരങ്ങോട്ട് നെഞ്ഞത്ത് കൈവച്ചു. എന്തൊരു ഭാഗ്യവതിയാണ്, ഈ ബ്രഹ്മാണ്ടത്തിനെ മുഴുവൻ സ്വന്തം കൈവെള്ളയിലെടുത്ത് അമ്മാനമാടാൻ കഴിയണ ആ പരബ്രഹ്മത്തിനെ ഒരു കലത്തിൻ്റെ അടിയിലിട്ട് അടച്ചുന്നോ. എന്തൊരു പുണ്യം ചെയ്ത ആളാണ് ആ അമ്മ. ആ അമ്മയുടെ പാദത്തിൽ ഞാൻ നമസ്കരിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ അങ്ങോട്ട് നമസ്കരിച്ചു. ഇങ്ങനെ എത്ര എത്ര കഥകളായി കുറൂരമ്മയുടെ എന്നറിയോ. ഇതിപ്പോൾ കുറച്ച് എന്നെ സ്മരിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ആ കുറൂരമ്മയുടെ കുഞ്ഞികൃഷ്ണൻ ആ വെങ്ങിലശ്ശേരി ആ അമ്പലത്തിൽ ഇങ്ങനെ നിറഞ്ഞു വിളയാടുണ്ട് കേട്ടോ. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോവാം, ആ കുഞ്ഞികൃഷ്ണനെ കാണാം. ആ കുഞ്ഞികൃഷ്ണൻ്റെ തന്ത്രിയായിരുന്നു എൻ്റെ അച്ഛൻ. അവിടെ പൂജയ്ക്ക് പോകുമ്പോൾ ആ ബിംബത്തിൻ്റെ പുറകിൽ കുഞ്ഞികൃഷ്ണനെ ഇങ്ങനെ കാണാ കാണാറുണ്ട് അച്ഛൻ എന്നാ പറയണേ. അത്രയും അനുഭവമായിട്ടുള്ളൊരു സ്ഥലമാണത്. ഈ ഇതേ ചൈതന്യം ഇതേ രീതിയിൽ ഭക്തന്മാരുടെ മുമ്പിൽ അനുഭവമായിട്ട് വരും. ആ കുഞ്ഞികൃഷ്ണനെ എല്ലാവർക്കും പോയി കാണാൻ ഉള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് അമ്മയുടെയും ആ കുഞ്ഞികൃഷ്ണൻ്റെയും പാദത്തിൽ ഇത് പറഞ്ഞ വരെ പറഞ്ഞ ഈ കഥകളെല്ലാം സ്മ സമർപ്പിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.